കേരളത്തിൽ ഇന്നും ചൂടുകൂടും. എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. വിവിധ ജില്ലകളിൽ വേനൽ മഴയ്ക്കും സാധ്യതകളുണ്ട്. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാറുണ്ട്. അജീഷ്, കൊടും ചൂട് അനുഭവ ഉണ്ട അനുഭവിക്കാൻ പോകുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? ആ, വേനൽ മഴയുടെ സാധ്യതകൾ ഏതൊക്കെ ജില്ലകളിലാണ് പ്രവചിക്കപ്പെടുന്നത്?
ആ ജി കെ, കേരളത്തിൽ ഇന്നും ഉയർന്ന താപനില നിരക്ക്, താപനില സാധ്യത ഉണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. യു വി ഇൻഡെക്സ് കൂടുതലായി രേഖപ്പെടുത്തുന്ന ജില്ലകൾ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം ജില്ലകളാണ്. ഈ ജില്ലകളിലൊക്കെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ വരും ദിവസങ്ങളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട വേനൽ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് പ്രവചിക്കുന്നുണ്ട്. ഇങ്ങനെ ഇരുപത്തി ഒൻപതാം തീയതി വയനാട്, കണ്ണൂർ ജില്ലകളിലും മുപ്പതിന് വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ പൊതുസ്ഥലത്തിറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ശരി, അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന്.